Munnar ദൗത്യത്തിന്റെ പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മൂന്നാറിലും പരിസരങ്ങളിലും സ്ഥിതി അതീവ ദയനീയമാണ്. ജില്ലാ കളക്ടറുടെ എൻ ഒ സി ഇല്ലാതെ നിർമ്മാണം പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവിന് പുല്ലുവിലയാണ് റിസോർട്ട് മാഫിയ കൽപ്പിക്കുന്നത്. കഴിഞ്ഞ Munnar ദൗത്യകാലത്ത് നടപടിയിൽ നിന്ന് രക്ഷപ്പെട്ട ലക്ഷ്മിയിലെ പുളിമൂട്ടിൽ എസ്റ്റേറ്റിൽ നടക്കുന്ന കൂറ്റൻ നിർമ്മാണ പ്രവർത്തനമാണിത്. കാട്ടാനകളുടെ ആവാസ കേന്ദ്രമായി ഇവിടെ നടക്കുന്ന വമ്പൻ നിർമ്മാണ പ്രവർത്തനത്തിന് യാതൊരു അനുമതിയുമില്ല. ലക്ഷ്മിയിലെ മലമുകളിൽ ഒരു തരത്തിലുള്ള അനുമതിയുമില്ലാതെ നിർമ്മാണം പൂർത്തിയായ പോയിന്റ് ബ്ലാങ്ക് എന്ന റിസോർട്ടാണിത്. പേരിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ മലയുടെ അറ്റത്ത് കാടുവെട്ടി നിർമ്മാണം പൂർത്തിയായിട്ടും പോയിന്റ് ബ്ലാങ്കിനെതിരെ യാതൊരു നടപടിയുമില്ല. ഇതിനിടെ റിസോർട്ട് മാഫിയക്കെതിരെ കടുത്ത നടപടികളുമായി നീങ്ങുന്ന ദേവികുളം സബ് കളക്ടർ ഡോക്ടർ ശ്രീരാം വെങ്കിട്ടരാമനെ നീക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമനും എം എം മണി പ്രസിഡന്റായ കർഷക സംഘവും പരസ്യ പ്രസ്താവനകളിലൂടെ രംഗത്തു വന്നിട്ടുണ്ട്. സബ് കളക്ടറെ നീക്കണമെന്നാവശ്യപ്പെട്ട് റിസോർട്ട് ഉടമകളും സി പി ഐയിലും റവന്യൂ വകുപ്പിലും സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ക്യാമറാമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം ബിജു പങ്കജ്, Mathrubhumi news.